ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഇതേപോലെ തീർന്ന പേസ്റ്റിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ട. നമ്മുടെ കഞ്ഞിവെള്ളം അടുപ്പേ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അതിനകത്തോട്ട് ഇതൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്തൊക്കെ നല്ല പേസ്റ്റ് ഇരിക്കും. നമ്മൾ പിന്നെ ആ നെക്കിയെടുക്കാത്ത ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പേസ്റ്റ് അതിനകത്ത് കാണും. അപ്പോൾ ഇതേപോലെ ആ കഞ്ഞിവെള്ളം ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചൂടായി വരുമ്പം തന്നെ നമ്മൾ അതിനകത്തുള്ള പേസ്റ്റ് ഫുൾ അതിനകത്ത് ഇറങ്ങിയിരിക്കും. അപ്പോൾ ഞാനെടുത്ത പേസ്റ്റ് റെഡ് കളറായതുകൊണ്ടാണ് കഞ്ഞിവെള്ളം റെഡ് കളറിൽ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ദാണ്ടെ എല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം എടുത്ത് കളയാം. അപ്പം പ്രത്യേകിച്ച് ഇതിനകത്ത് സോപ്പോ ലിക്വിഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഈ കഞ്ഞിവെള്ളവും ടൂത്ത് പേസ്റ്റിൻ്റെ ആ വെള്ളവും മാത്രം മതി. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് എത്ര മാത്രം പാത്രം കഴുകാനുണ്ടോ അത്രയും നമുക്ക് സിങ്കിനകത്തോട്ട് എടുത്തിടുക. ഉണ്ടായി കഞ്ഞിവെള്ളം മാത്രം മതി. ഇനി നമുക്ക് എല്ലാം തേച്ച് കഴുകിയെടുക്കാം. നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ കഞ്ഞിവെള്ളം വെച്ച് നമുക്ക് എല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പം നമുക്ക് പാത്രങ്ങൾ അതിനകത്ത് കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കുക. സോപ്പും കാര്യങ്ങളൊന്നും വേണ്ട. എന്നിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. പാത്രങ്ങൾ നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങും. കാരണം നമ്മൾ ലിക്വിഡോ സോപ്പോ വെച്ച് തേക്കുന്നത് കണക്കല്ല ഇതിൻ്റെ ഇത് വെച്ച് കഴുകുമ്പോൾ ഉള്ള ആ വെട്ടം നല്ലൊരു പ്രകാശമായിരിക്കും പാത്രങ്ങളൊക്കെ. അപ്പം ഈ രീതിയിൽ എത്ര മാത്രം പാത്രമുണ്ടോ അതനുസരിച്ച് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുപാടിട്ട് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ എത്ര കറ പിടിച്ചതാണേലും എത്ര കറ പിടിച്ച പാത്രമാണേലും എല്ലാം അതിനകത്തിരിക്കുന്ന ആ കറകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും കണ്ടോ. അപ്പോൾ തേച്ചതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ കഴുകിയെടുക്കുമ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ വെള്ളി പോലെ തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പം ഇതുകൊണ്ട് കഴുകിയാലുള്ള പ്രത്യേകത ഇതാണ് കണ്ടോ. നമ്മൾ ചാരം ഇട്ടൊക്കെ തേച്ച് കഴുകുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങും. അതേപോലെ തന്നെ ഇനി നമുക്ക് കിച്ചണിൻ്റെ ടൈൽസ് അതിനകത്ത് നല്ല അഴുക്കുണ്ട്. ഇതേപോലെ ഒന്ന് ഒഴിച്ചിടുമ്പം തന്നെ അതിനകത്തുള്ള അഴുക്കെല്ലാം ഇളകി കിട്ടും. ഇപ്പോൾ ടൈൽസിൻ്റെ വിടവിലത്തെ അഴുക്ക്, അതുപോലെ ടാപ്പ് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും. അതിനകത്തും കുറച്ച് ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ബലം കൊടുക്കാതെ തന്നെ നമ്മൾ തേക്കുമ്പം തന്നെ അതിനകത്തുള്ള അഴുക്കെല്ലാം ഇളകുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അതിനകത്തുള്ള അഴുക്കെല്ലാം ഇളകി കിട്ടുന്നുണ്ട്. അപ്പം ദാണ്ടെ ഇതേപോലെ നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. കണ്ടോ, ആ വിടവിലത്തെ അഴുക്കെല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അതേപോലെ ടാപ്പും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ സിങ്ക് കഴുകിയെടുക്കാം. അപ്പം അതിന് ശേഷം ടൈലും ടാപ്പും തേച്ചതിന് ശേഷം ആ സിങ്കും കൂടെ തേച്ച് കഴുകിയിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് കഴുകാം. അപ്പം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഞാൻ വെള്ളമൊഴിച്ച് കൊടുക്കുക. കണ്ടോ, ടാപ്പിൻ്റെ അഴുക്കെല്ലാം പോയി. അതേപോലെ തന്നെ ടൈൽസിലെയും സിങ്കിൻ്റെയും കണ്ടോ വെട്ടം കണ്ടോ. അപ്പം നല്ല രീതിയിൽ കണ്ടോ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കപ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ സാധാരണ സോപ്പിട്ട് കഴുകുന്നതിനേക്കാളും നല്ലൊരു വെട്ടമാണ്, നല്ലൊരു തിളക്കമാണ് നമുക്ക് കിട്ടുന്നത് ഈ പേസ്റ്റിൻ്റെ വെള്ളവും അതേപോലെ തന്നെ കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനും നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. കണ്ടോ, ടാപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നു. അതേപോലെ ടൈല്, സിങ്ക് എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പാത്രങ്ങൾ ഇനി നമുക്ക് വാഷ് ബേസിനും ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കാം. വാഷ് ബേസിനൊക്കെ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വാഷ് ബേസിനും വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കാം. ഉണ്ട്, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കഴുകുന്നതിനേക്കാളും നല്ലൊരു വെട്ടമാണ് നമ്മളിത് വെച്ച് കഴുകുമ്പോഴത്തേനും. കണ്ടോ, ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റ്, അത് നമുക്ക് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഈ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനൊന്ന് ഫ്ലഷ് ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്കൊന്ന് ഫ്ലഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഫ്ലഷ് അടിക്കാം. കണ്ടോ, ഇപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് എൻ്റെ ക്ലോസറ്റൊക്കെ കറയുണ്ടെങ്കിൽ തന്നെ ആ കറയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.